ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് പോവുകയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ജംഗ്ഷൻ വരെ കുറച്ച് ദൂരമുണ്ട് നടക്കാൻ. അങ്ങനെ രണ്ടാളെന്താ നടന്നു പോവുകയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് ബസ്സിലാണ് ഈസ്റ്റ് ഫോർട്ട് വരെ പോകുന്നത്. അവിടെ നിന്ന് ചേട്ടൻ ഞങ്ങളെ കൊണ്ടുപോകും. ചേട്ടൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മോളെ ബർത്ത്ഡേ ആണ്, ഫസ്റ്റ് ബർത്ത്ഡേ. ഫ്രണ്ട് ഇവിടെ ഇല്ല കേട്ടോ, ദുബായിലാണ്. ഇതാ ഒരാൾക്ക് വിൻഡോ സീറ്റ് കിട്ടിയില്ല, എന്ത് സന്തോഷമാണ്. മറ്റേ ആൾ ഇതാ ഇവിടെ ഇരുന്നൊരു ചിരി പാസ്സാക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഈസ്റ്റ് ഫോർട്ടൊക്കെ എത്തി. വെള്ളനാടിൽ നിന്ന് ഈസ്റ്റ് ഫോർട്ട് വരെയാണ് പോകുന്നത്. അതാ ഈസ്റ്റ് ഫോർട്ടിലെത്തിയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, മോൾ ഉറക്കമായിരുന്നു, അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല. ഇതാ ചേട്ടൻ വന്നു, ഓട്ടോയിൽ കയറി വീടെത്തി. ഇതാണ് കേട്ടോ ബർത്ത്ഡേ ഗേൾ. കേക്ക് കട്ടിങ് തുടങ്ങി. ഇപ്പം എല്ലായിടവും ഫോട്ടോ വെച്ചുള്ള കേക്കാണല്ലോ. ഞങ്ങൾ മോക്ക് വേണ്ടി സൈക്കിളാണ്, ഇതാണ് കേട്ടോ സൈക്കിൾ. ഇതും ബാലരാമപുരത്തിൽ നിന്നൊരു കുഞ്ഞു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. കേക്ക് കട്ടിങ് തുടങ്ങി. കുട്ടിപ്പട്ടാളംസിനെല്ലാം നിരത്തി കേക്ക് കട്ടിങ് തുടങ്ങി. കുറച്ച് കേക്ക് കട്ട് ചെയ്ത് ബർത്ത്ഡേ ഗേളിന് വായിൽ വെച്ചപ്പോൾ മോൾ വാങ്ങിച്ച് കഴിച്ചൊന്നുമില്ല. വേറെ കരച്ചിലൊന്നുമില്ലായിരുന്നു, വേണ്ട. അതിന് പകരം എൻ്റെ ഇളയാളും മൂത്താളും കഴിച്ചു. കണ്ടോ, ഇതെല്ലാ മക്കളും അങ്ങനെയാണ്. ബർത്ത്ഡേക്ക് അവർ കഴിക്കില്ല, പിന്നെ കഴിച്ചോളും. കണ്ടോ, ഇതെൻ്റെ ഇളയാളാണ്, ഇതെൻ്റെ മൂത്താൾ. ഞങ്ങൾ സൈക്കിൾ ഇരുത്താൻ ശ്രമിച്ചു, പക്ഷെ ആളങ്ങ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇരുന്നു. ഇതെൻ്റെ മൂത്ത മോള് ബർത്ത്ഡേ കുട്ടിയെടുത്ത് സൈക്കിളിരുത്തി. പക്ഷെ ഭയങ്കര കരച്ചിലായിരുന്നു. അതൊക്കെ മാറി. പിന്നെ അവർ ഡാൻസ് പാട്ടൊക്കെ ആയിരുന്നു. അവരുടെ സന്തോഷം കണ്ടില്ലേ? കുട്ടികളെല്ലാം ഒത്തുചേർന്ന് കളിക്കുന്ന കാണാൻ ഞങ്ങൾക്കും ഒരു സന്തോഷമല്ലേ. ഇതുപോലത്തെ ഫങ്ഷനിലല്ലേ എല്ലാവരും കൂടെ ഒത്തുകൂടി ഇങ്ങനെ കളിക്കാൻ പറ്റത്തുള്ളൂ. ലാസ്റ്റ് ബർത്ത്ഡേ മോളെ എടുത്ത് എൻ്റെ മോള് കളിച്ചു. പയ്യെ മോളെ താഴെ ഇരുത്തി ഇളയാളെ ബലൂൺ വെച്ച് കളിപ്പിക്കാൻ ശ്രമിക്കുന്നു. പിന്നെ പ്രശ്നമൊന്നുമില്ല കേട്ടാ. നല്ല സിമ്പിളായിട്ടുള്ള ഒരു ബർത്ത്ഡേ ഫങ്ഷനായിരുന്നു. ഫുഡ് കഴിച്ചു. അവിടെ ചപ്പാത്തിയും വിശപ്പും ചിക്കൻ കറി, വട, പായസം, ചമ്മന്തി ഇതൊക്കെയായിരുന്നു കേട്ടോ. കുറുമ കറി കണ്ടോ. ലാസ്റ്റ് ഇരുന്നായിരുന്നു കേട്ടോ സൈക്കിൾ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സൂപ്പറായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്.